പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത മാസം റഷ്യ സന്ദർശിക്കാൻ ഒരുങ്ങുകയാണ് എന്നുള്ളൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ക്ഷണപ്രകാരമാണ് ഈ യാത്ര. യുക്രൈൻ സംഘർഷം ആരംഭിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് മോദി ഇപ്രകാരം ഒരു റഷ്യൻ പര്യടനത്തിന് ഒരുങ്ങുന്നത്. നന്ദൻ, എപ്പോഴാകും യാത്ര എന്നറിയാൻ കഴിയുന്നുണ്ടോ? മറ്റ് വിവരങ്ങൾ കൂടി.
അനു, അന്താരാഷ്ട്ര ന്യൂസ് ഏജൻസികൾ നൽകുന്ന വിവരങ്ങൾ പ്രകാരം അടുത്ത മാസമായിരിക്കും പ്രധാനമന്ത്രിയുടെ റഷ്യൻ സന്ദർശനമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇരുപത്തിയൊന്നാമത് റഷ്യ ഇന്ത്യ ആനുവൽ സമ്മിറ്റിന്റെ ഭാഗമായിട്ടായിരിക്കും പ്രധാനമന്ത്രി റഷ്യയിലെത്തുക. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു ഈ ഇന്ത്യ റഷ്യ സമ്മിറ്റ് നടന്നത്. അന്ന് ഡൽഹിയിലായിരുന്നു ഈ ഇന്ത്യ റഷ്യ സമ്മിറ്റ് നടന്നത്. അങ്ങനെ ഏറ്റവും വ്ളാഡിമിർ പുടിൻ ഭാരതത്തിൽ വന്നു പോയത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. അതിനുശേഷം ഇപ്പോൾ പ്രധാനമന്ത്രി അദ്ദേഹം രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഏറ്റവും ഒടുവിലായി റഷ്യ എത്തിയത്. ഇപ്പോൾ അഞ്ചു വർഷത്തിന് ശേഷം വീണ്ടും നരേന്ദ്രമോദി ഭാരതത്തിന്റെ മൂന്നാമത് പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുത്ത ശേഷം ഇതാദ്യമായി റഷ്യയിൽ എത്താൻ പോകുന്നു. നമുക്കറിയാം, ഈ യുക്രൈൻ റഷ്യ സംഘർഷത്തിന്റെ ഒക്കെ തന്നെ പശ്ചാത്തലത്തിൽ അവിടെ ഭാരതം അവിടെ മധ്യസ്ഥരാകണമെന്നുള്ള അഭിപ്രായങ്ങൾ നേരത്തെ തന്നെ ഉയർന്നിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയുടെ റഷ്യൻ സന്ദർശനം അത് ഏറെ നിർണായകമാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല, റഷ്യൻ പ്രസിഡന്റ് നേരത്തെ നോർത്ത് കൊറിയ സന്ദർശിച്ചിരുന്നു. അതിനെതിരെ അമേരിക്കയൊക്കെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന സാഹചര്യമായിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി അവിടെ റഷ്യൻ പ്രസിഡന്റിനെ സന്ദർശിക്കുന്നത് അത് ലോകരാഷ്ട്രങ്ങൾ കൂടി ഉറ്റുനോക്കുന്നു എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അനു.
എസ് നന്ദഗോപനാണ് വിശദാംശങ്ങൾ നൽകിയത്.